മലയാളികളുടെ പ്രിയ താരം അപർണ ബാലമുരളി തന്റെ പുതിയ മൂവിക്ക് വേണ്ടിയാണ് മേക്ക് ഓവർ സ്വീകരിച്ചിരിക്കുന്നത്. താരം വണ്ണം കുറച്ച് കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ധനുഷ് സംവിധാനം ചെയ്ത രായണ്ണാണ് താരത്തിന്റെ പുതിയതായി റിലീസ് ചെയ്ത ചിത്രം. ജൂലൈ 26-ന് ചിത്രം തിയേറ്ററുകളിലെത്തി. 2015 മുതലാണ് താരം സിനിമാ ജീവിതം ആരംഭിച്ചത്. ജെക്സൺ ആന്റണി, രജിസ് ആന്റണി എന്നിവർ ചേർന്ന് എഴുതി സംവിധാനം ചെയ്ത വിനീത് ശ്രീനിവാസൻ നായകനായി അഭിനയിച്ച ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയാണ് താരത്തിന്റെ ആദ്യ ഫിലിം. 2016-ൽ പുറത്തിറങ്ങിയ മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലെ അഭിനയമാണ് താരത്തെ കൂടുതൽ ജനപ്രിയമാക്കിയത്. ഒരു മുത്തശ്ശി കഥ, സൺഡേ ഹോളിഡേ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ താരം ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. 2020-ൽ പുറത്തിറങ്ങിയ തമിഴ് മൂവി സുരേരെ പോട്ടറിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള നാഷണൽ ഫിലിം അവാർഡും അതേ വർഷം തന്നെ തമിഴിലെ ഫിലിം ഫെയർ അവാർഡും താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. താരം നല്ലൊരു ഗായിക കൂടിയാണ്. നിരവധി ചിത്രങ്ങളിൽ താരം ഗാനം ആലപിച്ചിട്ടുണ്ട്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മനോരഥങ്ങളാണ് താരത്തിന്റെ പുതിയതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ആഗസ്റ്റ് 15-നാണ് ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്.